പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൂടെ തൗറാത്ത് എന്താണെന്ന് പരിശോധിക്കുകയുണ്ടായി, ഇഞ്ചീൽ എന്താണെന്ന് പരിശോധിക്കേണ്ടായി. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത് ഫുർഖാനുണ്ട്, സബൂറുണ്ട്, ഖുർആനുണ്ട്, അൽ കിതാബുണ്ട്, അദ്ദിക്റുണ്ട്, അങ്ങനെ പോകുന്നു അതിന്റെ പട്ടിക. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്ന വാക്ക് ഫുർഖാൻ എന്നുള്ള വാക്കാണ്. അതും നമ്മൾ പഠിപ്പിക്കപ്പെട്ടിരുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. ഈ ഖുർആനുൽ അലീം തന്നെയാണ് ഫുർഖാനുൽ അലീം. അതൊരു പുസ്തക രൂപത്തിലുള്ള ഒന്നിനെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നും ആണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്. തൗറാത്ത് ഒരു പുസ്തകമായി കിട്ടിയ, മൂസാ നബിക്ക് കിട്ടിയ ഒരു പുസ്തക രൂപത്തിലുള്ള ഗ്രന്ഥമാണ് എന്ന് മനസ്സിലാക്കിയതുപോലെ, ഇഞ്ചീൽ ഈസക്ക് കിട്ടിയ പുസ്തക രൂപത്തിലുള്ള ഒരു ഗ്രന്ഥമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയതുപോലെ, സബൂർ ദാവൂദിന് കിട്ടിയ പുസ്തക രൂപത്തിലുള്ള ഒരു ഗ്രന്ഥമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയതുപോലെ, ഇതൊന്നും നമുക്ക് കിട്ടാത്ത ഒന്നാണ്. ഇതൊക്കെ പൂർവ്വകാലഘട്ടങ്ങളിൽ ഏതോ വ്യക്തികളെ, പ്രവാചകന്മാരായ മഹാന്മാരായ പ്രവാചകന്മാരിലൊക്കെ കിട്ടിയ ഇതാണ് എന്ന രൂപത്തിലാണ് നമ്മൾ മനസ്സിലാക്കിയത്. എന്നാൽ നമ്മൾ പറയുന്നത് ഈ വാക്കുകളും ഈ വചനങ്ങളും ഒക്കെ നമ്മിലൂടെ തന്നെ നടന്നു പോകേണ്ട കാര്യങ്ങളാണ് എന്നാണ് നമ്മൾ വിശദീകരിച്ചു വരുന്നത്. ഇപ്പൊ ഖുർആനിൽ തൗറാത്തുണ്ട്, അതിപ്പോ അത് ഒരുപാട് ബവാത്തിനുൽ ഹക്കായിക്കുകളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് നമുക്ക് തുറന്നു കിട്ടുമ്പോൾ നമുക്ക് തൗറാത്ത് കിട്ടും എന്നാണ് നമ്മൾ പറഞ്ഞത്. അത് നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒരു മലക്ക് അപ്പുറത്ത് നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കപ്പെട്ട അജ്ഞതയുടെ, ഊഹങ്ങളുടെ, കെട്ടുകഥകളുടെ മലകൾ പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു പോകുമ്പോൾ നമുക്ക് Allah വിൻ്റെ യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുമ്പോഴാണ് നമുക്ക് ഇഞ്ചീൽ കിട്ടുന്നത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. നമ്മളുടെ കെട്ടുകഥകളുടെ ഒരു മലയുണ്ട്, നമ്മുടെ ഊഹങ്ങളുടെ ഒരു മലയുണ്ട്, അന്ധവിശ്വാസങ്ങളുടെ ഒരു മല നമ്മുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഇഞ്ചിയിൽ ഇപ്പോ മറഞ്ഞു കിടക്കുകയാണ്. അത് തകരുമ്പോ, അത് തകർന്ന് തരിപ്പണമാകുമ്പോ, പകല് നമ്മളിൽ വെളിച്ചം കൊണ്ട് വരുമ്പോ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്ന ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ ഉണ്ടായിരിക്കും. അതും നമ്മിലൂടെ കടന്നു പോകേണ്ടതാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്, വിശദീകരിച്ചത് അങ്ങനെയാണ്. എത്ര ആളുകൾക്കത് മനസ്സിലായിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല.
ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഫുർഖാൻ എന്ന വാക്കാണ്. ഫുർഖാനും നമ്മിലൂടെ കടന്നു പോകേണ്ടതാണ് എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇത് വിശദീകരിക്കുന്നതിന് മുമ്പ് 3-4 ദിവസം മുമ്പ് എൻ്റെ ഒരു സഹോദരൻ എന്നെ വിളിച്ചു. അദ്ദേഹം പല ആളുകൾക്കും ക്ലാസ്സുകൾ അയച്ചു കൊടുക്കാറുണ്ട് എന്നും പറഞ്ഞു. അതിലൊരാൾ പറഞ്ഞത് ഇത് മനസ്സിലാക്കിയെടുക്കാൻ നല്ല പ്രയാസാണെന്നാണ്. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നമ്മുടെ ഉള്ളിൽ ഇപ്പൊ പാരമ്പര്യമായി വിശ്വസിച്ചു പോരുന്ന ഒരു തൗറാത്തുണ്ട്, അല്ലെങ്കിൽ ഒരു ഇഞ്ചീലുണ്ട്. നമ്മൾ എടുത്ത പല ക്ലാസ്സുകളും അവരുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ള ഒന്നുണ്ട്. ഹൂറുലീങ്ങൾ എന്ന് പറഞ്ഞാൽ പരലോകത്തിൽ കിട്ടുന്ന തരുണീമണികൾ എന്ന് പറയുന്ന ഒരർത്ഥം ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. അവർക്ക് ഇത് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. രണ്ട്, സാധാരണക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാകുക കഥയാണ്. അവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ നല്ലത് കഥയാണ്. മൂസാ നബിയുടെ കഥ നല്ല രസമാണ്. വടികൊണ്ടടിച്ച് സമുദ്രം രണ്ടായി പിളർന്ന കഥയൊക്കെ അവർക്ക് വേഗം മനസ്സിലാക്കാൻ സാധിക്കും. യൂസുഫ് നബിയുടെ കഥ രാത്രി പറയാൻ നല്ല സുഖാണ്. ആ സുലൈഖ ബീവിയുടെയും യൂസുഫ് നബിയുടെയൊക്കെ ആ മൊഞ്ചുള്ള കഥ കേൾക്കാനൊക്കെ നല്ല രസമാണ്. അത് കേട്ടാൽ മനസ്സിലാക്കാൻ കഴിയും അവർക്ക്. അതിൻ്റെ താത്വികമായ, അതിൻ്റെ ഫിലോസഫിക്കലായ, അതിൻ്റെ ദാർശനികമായ തലം മനസ്സിലാക്കാൻ കുറച്ച് ഖാസായ ആളുകൾക്ക് തന്നെ കഴിയുള്ളൂ എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അവർ മനസ്സിലാക്കിയാൽ മതി. മഹാന്മാരായ പണ്ഡിതന്മാർക്കത് മനസ്സിലാവും. അവരിലൂടെ ഇത് പെട്ടെന്ന് മാറ്റം സാധ്യമാവുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന ആളാണ് ഞാൻ, സാധാരണക്കാരുടെ ലൂടെയല്ല. മഹാന്മാരായ പണ്ഡിതന്മാരുണ്ട് നമുക്ക്, വലിയ ജ്ഞാനികളുണ്ട്. അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവരിലൂടെ മാറ്റം എളുപ്പമാവുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയാണ്. അപ്പൊ അവർക്ക് മനസ്സിലാവും. മഹാന്മാരായ പണ്ഡിതന്മാര് അവർക്ക് ഈ ഭാഷ പറയുമ്പോൾ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ എളുപ്പമാണ് അവർക്ക്. അവരിലൂടെ ഒരു സമൂഹത്തെ മാറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ അത് എളുപ്പം സാധിക്കുന്ന കാര്യമാണ്. അത് ഞാൻ ഒരു സൂചന നൽകി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫറക്ക എന്ന് പറയുമ്പോൾ തന്നെ ആ ജ്ഞാനികൾക്ക് മനസ്സിലായി. ഫറക്കയിൽ നിന്നാണ് ഫുർഖാൻ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി. അവരുടെ മുമ്പിൽ ഒരുപാട് വാക്കുകൾ ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ അവർക്ക് കടന്നു പോകും അവരുടെ മനസ്സിലൂടെ.
കാരണം ഫറക്കയിൽ നിന്നാണല്ലോ ഫുർഖാൻ ഉണ്ടാവുന്നത്. അപ്പൊ ഫറക്കൊക്കെ ഒരർത്ഥം ഉണ്ടല്ലോ. ഇത് ഞാൻ അർത്ഥം പറയണ്ട, ഇങ്ങനെ പറഞ്ഞാൽ തന്നെ എൻ്റെ ആ ഗുരുക്കളായ ഗുരുനാഥന്മാരായ പണ്ഡിതന്മാരിലൂടെ പോയിട്ടുണ്ടാവും. ഫറക്കയിൽ നിന്ന് ഫുർഖാൻ, ശത്തത്തയിൽ നിന്ന് ശയത്തയിൽ നിന്ന് ശൈത്താൻ, അതുപോലെ തന്നെ റമലയിൽ നിന്ന് റമലാൻ, കറയിൽ നിന്ന് ഖുർആൻ, സലത്തയിൽ നിന്ന് സുൽത്താൻ, ഇങ്ങനെ പോയിട്ടുണ്ടാവും. ഇപ്പൊ ഞാൻ ഇത്തരേ പറഞ്ഞുള്ളൂ, പക്ഷെ അവർക്ക് ഇതിനേക്കാൾ വാക്കുകൾ അവരിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അപ്പൊ ഇനി ഫറക്ക എന്ന വാക്കിന് എന്താണ് അർത്ഥം? അത് ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ വന്ന വാക്കാണ് ഈ ഫറക്ക എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സഹോദരങ്ങളോടൊരിക്കൽ, ഫറക്കയും റഫക്കയും ഒരേ അക്ഷരങ്ങളാണ്, അക്ഷരങ്ങളൊന്ന് സ്ഥാനം മാറിയെന്നേ ഉള്ളൂ. രണ്ടും ഒന്നായി നിൽക്കുന്നത് വേറിട്ട് പോകുമ്പോ, ഇപ്പൊ ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഒന്നായി കഴിയായിരുന്നു. ഞങ്ങൾ എന്തോ ഒരു പ്രശ്നത്തില് പിരിഞ്ഞു. പിരിഞ്ഞാൽ അവിടെ ഫിറാക്കാകുക എന്നാ പറയാം. അല്ലെങ്കിൽ ഞാനും വേറൊരാളും അകന്ന് കഴിയായിരുന്നു, അയാളും ഞാനും ഒന്നായി സ്നേഹത്തില് ഒരുമിക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങള് റിഫാക്കിലാണത്. അതാണ് നോക്കൂ, ഫിറാക്ക് റിഫാക്ക് ഒന്നാകുകയാണ്. ഇതിലും താഴെ ഇറങ്ങി എങ്ങനെയാണ് പറയാന്ന് എനിക്കറിയില്ല. അപ്പൊ ഫറക്ക എന്ന വാക്ക് വേറെ പിരിയാന്നാണ് അതിന്റെ അർത്ഥം. വേറെ പിരിയുക എന്നാണ് അതിന്റെ അർത്ഥം. രണ്ടും ഒന്നായിരുന്നു, പക്ഷെ ഇപ്പൊ വേറെ പിരിയാണ്, വേറിട്ട് കിട്ടുകയാണ് നമ്മൾ. അത് ഖുർആൻ ഉപയോഗിച്ചൊരു വാക്കാണ് വൈദ് ഫറ. ഒന്നല്ല, ഒരു നിരവധി സ്ഥലത്ത് ഈ ഫറക്ക ഉപയോഗിച്ചിട്ടുണ്ട്, അതിന്റെ വ്യത്യസ്ത രൂപങ്ങൾ. വൈദ് ഫറക്കിന ബിക്കുമുൽ ബഹ്റവ അഞ്ചൈനാക്കും എന്ന് പറയുന്നത് അതാണ്. വഹറക്കന ആല ഫിറൗന, ആലു ഫിറൗനിനെ ഞാൻ മുക്കുകയും നിങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. എങ്ങനെ? സമുദ്രം നാം പിളർത്തിയിട്ട്. അത് സാധാരണക്കാർക്ക് നല്ലത്, അതൊരു കഥയായിട്ട് നിൽക്കുകയാണ്. മൂസ അലൈഹി ഇസ്ലാമിന്റെ വടി കൊണ്ട് അടിച്ചപ്പോ സമുദ്രം, അതായത് നമ്മൾ ഈ കടല് എന്ന് പറയുമല്ലോ, ആ കടല് രണ്ടായി പിളരുകയും അതിൻ്റെ ഇടയിലൊരു വഴി തുറന്നു കിട്ടുകയും ആ വഴിയിലൂടെ മൂസയും അനുയായികളും അക്കരെ പറ്റുകയും ചെയ്തു. അപ്പോഴാണ് ഫിറൗനും അനുയായികളും അവരെ പിടികൂടാൻ പിന്നാലെ വരുന്നത്.
അങ്ങനെ ആ രണ്ടായി നിൽക്കുന്ന സമുദ്രം ഒന്നായി തീരുകയും അവരാ സമുദ്രത്തിൽ മുങ്ങി മരിക്കുകയും ചെയ്തു. ഇത് കേൾക്കാൻ നല്ല രസമുള്ള കഥയാണ്. ആ കഥയാണ് ഒരു സാധാരണക്കാരായ ആളുകൾക്ക് നല്ലത്. അവർക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്, കേട്ടിരിക്കാൻ രസമാണ്, അത്ഭുതം തോന്നുന്ന കഥയാണ് അവർക്ക്. പക്ഷെ നമ്മളതിൻ്റെ ദാർശനികമായ, വൈജ്ഞാനികമായ, അതിൻ്റെ ആധ്യാത്മികമായ നമ്മളിൽ നടക്കുന്ന ഒരു സംഭവമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. നമുക്ക് ഒരു വിഷയത്തിൻ്റെ, ഒരു ജ്ഞാനത്തിൻ്റെ സാഗരത്തിലെത്തുമ്പോൾ അതിലെ ലാഹിറിൽ നിന്ന് അതിൻ്റെ ബാത്തിന് വേറിട്ട് കിട്ടുന്ന വേളയാണ് അതിൻ്റെ ഫുർഖാൻ എന്ന് പറയുന്നത്. അതാണ് ആ സാഗരം പിളരുന്നത്. അതാണ് അത് ജ്ഞാനസാഗരമാണത്. ആ ജ്ഞാനസാഗരത്തെ അതിൻ്റെ ലാഹിറിൽ നിന്ന് ബാത്തിനുകൾ തുറന്നു കിട്ടുകയാണ് നമുക്ക് ചെയ്യുന്നത്. അതിൻ്റെ ബവാത്തിനുകൾ, ബുത്തൂനുകൾ നമുക്ക് തുറന്നു കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഇത് രണ്ടും രണ്ടായി നിൽക്കുകയും അതിൻ്റെ ബാത്തിനുകൾ മുഴുവനായിട്ട് തുറന്നു കിട്ടുകയും ചെയ്യുന്ന വേളയിലാണ് ഒരാൾക്ക് ഫുർഖാൻ കിട്ടുന്നത്. അതാണ് ഫുർഖാൻ എന്ന് പറഞ്ഞാൽ. മനസ്സിലായിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ സഹോദരങ്ങൾക്ക്. അതാണ് ഫുർഖാൻ. അത് സൂറത്തു അൻഫാലിലെ 29 ആയത്തൊന്നോ രണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമാക്കരുത്. യാ അയ്യുഹല്ലദീന ആമനു ഇൻ തത്തഖുല്ലാഹ, മോമിനികൾക്ക് ഫുർഖാൻ കിട്ടുമെന്നാണ് ഈ ആയത്തിൽ പറയുന്നത്. പ്രവാചകന്മാർക്ക് മുഹമ്മദ് നബിക്ക് കിട്ടിയ ഫുർഖാനിനെ കുറിച്ച് മുഹമ്മദ് നബിക്ക് മാത്രം കിട്ടിയ ഖുർആനുൽ അലീം എന്നോ അല്ലെങ്കിൽ ഫുർഖാനുൽ അലീം എന്ന് പറയുന്നതാണ് എന്നുള്ള രീതിയിലല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ മൂസക്കാണ് ഫുർഖാന് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ മോമിനിങ്ങളുടെ അവല് മോമിന് മൂസയാണല്ലോ. അപ്പൊ മൂസക്ക് എന്തായാലും ഫുർഖാൻ കിട്ടണം. അവലുൽ മോമിനീന് മൂസയാണ്, അവലുൽ മുസ്ലിമീൻ ഇബ്രാഹിമാണ്. അപ്പൊ മോമിനിങ്ങളുടെ അവലായ മൂസക്ക് എന്തായാലും ഫുർഖാൻ കിട്ടണം. മോമിനിങ്ങൾക്ക് കിട്ടുമ്പോ മോമിനിങ്ങൾക്ക് കിട്ടും എന്ന് പറയുന്നുണ്ട് ഖുർആനിൽ. ഞാൻ പറഞ്ഞല്ലോ ഈ അൻഫാൽ 29 യാ അയ്യുഹല്ലദീന ആമനു ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാനൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, മോമിനുകളെ, എന്ന് പറഞ്ഞാൽ നാസും കഴിഞ്ഞ് മോമിന്റെ തലത്തിലെത്തിയാലാണ് ഇത്തഖുല്ല എന്ന് പറയാ എന്നൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. യാ യുഹന്നാസ് എന്ന് പറയുന്ന ആ തലത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളതെങ്കിൽ അപ്പൊ ഇത്തഖു റബ്ബക്കും എന്നാണ് പറയേണ്ടത്. റബ്ബിൽ നിന്നുള്ള ജ്ഞാനങ്ങളെ ശേഖരണമാണ് നടത്തേണ്ടത്. അതും കഴിഞ്ഞ മേഖലയിലേക്ക് വരുമ്പോഴാണ് ഇത്തഖുല്ല എന്ന് പറയുന്നത്. അപ്പൊ ഇൻ തത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിന് തഖ്വ ചെയ്താൽ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ തജ്മീഉൽ മഅലൂമാത്ത്, അതാണ് അറിവുകൾ ശേഖരിക്കുന്നതിലൂടെ നമ്മുടെ ചിന്തയ്ക്കും ബുദ്ധിയിലും പിന്നെ ശക്തി പകരുകയും നമ്മൾ ദൈവിക ജ്ഞാനത്തിലൂടെ സൂക്ഷ്മതയുള്ളവരായി തീരുകയും ചെയ്യുമ്പോൾ യജ്അല്ലക്കും ഫുർഖാനൻ, നിങ്ങൾക്ക് ഫുർഖാൻ തരാം എന്നാണ് പറയുന്നത്. അള്ളാഹു നിങ്ങൾക്ക് ഫുർഖാൻ നൽകും. യജ്അല്ലാണ്, യജ്അല്ലക്കും എന്നാണ് പറയുന്നത്. അതായത് എജിലിന്റെ തലം കഴിഞ്ഞു എന്നർത്ഥം. എജിൽ എന്ന് പറയുന്നത് നമ്മൾ അതിന്റെ ബാഹ്യമായ തലങ്ങളിലൂടെ മാത്രം പോവുക, അതാണ് എജില്. അക്ഷരങ്ങളിലൂടെ മാത്രം പോവുക, അതാണ് എജില്. ആ ഐന് ജീമ് ലാ അതേ അക്ഷരങ്ങൾ തന്നെയാണ് ജഅല് എന്ന് പറയാനുള്ളത്. ഹൽക്കിന് ശേഷമാണ് ജഅല്. അത് ഞാൻ പ്രത്യേകമായിട്ടൊന്ന് പറയാനുള്ള കാരണം, ഇന്നി ജായലും ഫിൽ അർളി ഖലീഫത്ത് എന്ന് പറയാൻ ഞാൻ ആദമിനെ സൃഷ്ടിക്കാൻ പോവുകയാണ് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മളൊക്കെ പഠിപ്പിക്കപ്പെട്ടത്. ജായില് സൃഷ്ടിക്കുകയല്ല, ഹൽക്ക് കഴിഞ്ഞിട്ടാണ് ജായലുണ്ടാകുക. അതൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ജായില് കഴിഞ്ഞിട്ടാണ് ജാൽനാഹു എന്നുണ്ടാകുക. അതൊക്കെ ഒരു വാക്കിനെ ജായിലുൻ എന്നുള്ളതിനെ ജാൽനാഹു എന്നാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണങ്ങളുണ്ട്. വെറുതെ ഇന്നി ജായിലും ഫിൽ അർളി ഖലീഫത്തൻ എന്ന് പറഞ്ഞ് യാ ദാവൂദ് ഇന്നാ ജഅൽനാക ഖലീഫത്തൻ എന്ന് പറയുന്നതും അത് തമ്മിൽ മാറ്റണ്ട്. അത് ഞാനൊരു ഈ യജാലു വന്നപ്പോ ഒരു സൂചിപ്പിച്ചു എന്നുള്ളൂ, അതല്ലെന്നത്തെ നമ്മുടെ വിഷയം, അങ്ങോട്ട് ഞാൻ പോണില്ല. ഇപ്പൊ എന്താ പറഞ്ഞു വന്നത്? യജഅല്ലക്കും ഫുർഖാനൻ, അവൻ നിങ്ങൾക്ക് ഫുർഖാന് നൽകും. അപ്പോ നമുക്ക് തഖ്വല്ല, ഇൻ തത്തഖുല്ല എന്ന ഗുണത്തിന് നമ്മൾ അർഹരായ, നമ്മൾ ആദ്യം മോമിൻ എന്ന വിശേഷണത്തിന് അർഹരാകണം. ഇൻ തത്തഖുല്ലാഹ എന്ന് പറയുന്ന ഗുണത്തിന് അർഹരാകണം. ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുന്നവരായിരിക്കണം, ദൈവിക ജ്ഞാനങ്ങളെ ശേഖരിച്ചുകൊണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഫുർഖാന് ലഭിക്കും. ഹക്കും ബാത്തിൽ, ലാഹിറും ബാത്തിനും വേറിട്ട് കിട്ടും.
അതാണ് പറയുന്നത്. അപ്പൊ നമ്മിലൂടെ കടന്നു പോകേണ്ടതാണോ ഈ ഫുർഖാൻ എന്നുള്ളത് എൻ്റെ സഹോദരങ്ങളൊന്ന് മനസ്സിലാക്കുക. ഈ നമ്മളിപ്പോ യാ അയ്യുഹല്ലദീന ആമനു ഇൻ തത്തഖുല്ലാഹ എന്ന് പറയുന്ന ഇത് നമുക്കായിക്കൂടെ എന്നാ ഞാൻ ചോദിക്കണത്. നമുക്കായിക്കൂടെ? യാ അയ്യുഹല്ലദീന ആമനു എന്ന ഗുണത്തിലേക്ക് അതാഉല്ലാഹി മന്നുല്ലിലാഹി നമുക്ക് എടുത്തുകൊണ്ട് അവന്റെ ജ്ഞാനത്തിന്റെ ദാനം നമ്മൾക്ക് സ്വീകരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും അറിവുകളെ ശേഖരിച്ചുകൊണ്ട് ആത്മീയ ജ്ഞാനത്തെ തേടിക്കൊണ്ട് നമുക്ക് ജീവിതത്തിൽ സൂക്ഷ്മതയുള്ളവരായി മുന്നോട്ട് പോകുമ്പോൾ പോയിക്കൂടെ നമുക്ക്? അപ്പൊ നമുക്ക് ഫുർഖാൻ തരാം എന്നാണ് പറയുന്നത്. യജ്അൽ ലക്കും ഫുർഖാനൻ എന്നാണ് ഇത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പൂർവ്വകാലഘട്ടത്തിൽ എവിടെയോ എപ്പോഴോ ഒരിക്കൽ ഒരു പ്രവാചകനായ, ഒരു മഹാനായ പ്രവാചകന് നൽകിയ ഒരു പുസ്തക രൂപത്തിലുള്ള ഒരു ഗ്രന്ഥമാണ് ഫുർഖാൻ എന്ന് നമ്മൾ മനസ്സിലാക്കരുത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതാണ് വൈദ് ഫറക്കിന ബിക്കുമുൽ ബഹ്റ എന്ന് പറയുന്ന അതാണ് ഫുർഖാൻ. നമുക്കുള്ള ജ്ഞാനത്തിന്റെ അറിവിന്റെ സാഗരങ്ങൾ തേടി നമ്മൾ പോകുമ്പോ, അങ്ങനെ അന്വേഷിച്ചു പോകുമ്പോ നമുക്ക് നമ്മിലൂടെ, അതാണ് വൈദ് ഫറക്കിന ബിക്കും എന്നാ പറഞ്ഞത്. നിങ്ങളെയും കൊണ്ട് ഞാൻ വേറെടുത്തി എന്നാണ് പറയുന്നത്, വേർപിരിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. ആ അറിവിന്റെ സാഗരത്തിന്റെ ലാഹിറും ബാത്തിനുമിനെയും ഞാൻ വേർപിരിച്ചു, നിങ്ങളെയും കൊണ്ട് എന്നാണ്. ബാ ഇസ്തിആനത്തിനാണ് അവിടെ. അത് നമ്മൾ പഠിക്കല് ബാഹിനെ അത് ബാ ഇസ്തിആനത്തിന്റെ ബാ എന്നാണ് ഞങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത്. അത് ഈ ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് പറയുന്ന ആയത്തിലും പറയുന്നുണ്ട്, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ അക്ഷരങ്ങൾ Allah ഒരു അക്ഷരത്തെയും വെറുതെ ഉപയോഗിച്ചിട്ടില്ല എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അത് ഞാൻ സഫ മർവ പറഞ്ഞപ്പോഴും പറഞ്ഞു, അയ്യത്തവഫ ബിഹിമ എന്ന് പറഞ്ഞു. അയ്യത്തവഫ ബൈനഹുമ എന്നോ അല്ലെങ്കിൽ അയ്യത്തവഫ ഖിലാലഹുമ എന്നോ അല്ല, അതിന്റെ ഇടയിലൂടെ എന്നൊന്നും അല്ല പറഞ്ഞത്, ബിഹിമ എന്നാണ്. അവ രണ്ടും ഉപയോഗിച്ചുകൊണ്ട് എന്നാണ് പറഞ്ഞത്.
എന്നപോലെ തന്നെ ബിക്കും എന്നാണ് പറഞ്ഞത് ഇവിടെ. വൈദ് ഫറക്കിന ബിക്കും, അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട്. ഇതൊക്കെ വളരെ സൂക്ഷ്മമായി ഇരുന്ന് പഠിച്ച് നമ്മൾ മനസ്സിലാക്കി കണ്ടെത്തേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോ വൈദ് ഫറക്കിന ബിക്കും എന്ന് പറയുമ്പോൾ നിങ്ങളെയും കൊണ്ട് ഞാൻ വേറെടുത്തിയെന്നാണ്, നിങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ്, നിങ്ങളുടെ ഇസ്തിയാനത്തോട് കൂടിയാണ് നാം വേർപിരിച്ചത് എന്ന് പറഞ്ഞാൽ നമ്മിലൂടെയാണ് എന്നർത്ഥം. നമ്മുടെ ബുദ്ധിയും ചിന്തയിലും ഒക്കെ ഉപയോഗിക്കുന്നതിലൂടെയാണ് എന്നർത്ഥം. അങ്ങനെയാണ് നമുക്ക് ഹക്കും ലാഹിറും ബാത്തിനും വേർതിരിഞ്ഞ് കിട്ടുന്നത്. ഇത് നിരവധി സ്ഥലത്ത് ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പൊ യൗമൽ തക്കൽ ജംആനി യൗമൽ ഫുർഖാൻ എന്ന സൂറത്ത് ആലുഇംറാനിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണ് യൗമൽ തക്കൽ ജംആനി വ യൗമൽ ഫുർഖാൻ എന്ന് പറയുന്നത്? നമ്മളൊരു യുദ്ധത്തിന്റെ കഥയാണ് പറയുന്നത്. അന്ന് രണ്ട് muslim സൈന്യവും മുശ്രിക്കുകളുടെ സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. ആ യുദ്ധമൊക്കെ ഏതാന്ന് നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അന്നാണ് നബിക്ക് ഫുർഖാൻ ഇറങ്ങണത് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ആ രണ്ട് സംഘങ്ങൾ നമ്മുടെ ഉള്ളിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയില്ല. നമ്മുടെ ഉള്ളിൽ നടക്കണ മുശ്രിക്കിന്റെയും ഷിർക്കിന്റെയും സത്യത്തിന്റെയും അസത്യത്തിന്റെയും ഏറ്റുമുട്ടലാണ് നമ്മുടെ ഉള്ളിൽ നടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയില്ല. അങ്ങനെ മനസ്സിലാക്കുമ്പോഴേ നമ്മുടെ ഉള്ളിലാണ് ആ ഫുർഖാൻ ഇറങ്ങണ വേള എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളത് അപ്പൊ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകും, ഒരു ബദറിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഒരു ഉഹദിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഖന്ദക്കിലേക്ക് കൊണ്ടുപോകും. രണ്ട് സംഘം ഏറ്റുമുട്ടുക എന്ന് പറയുമ്പോൾ യൗമൽ തക്ക ഇൽത്തിക്കാ എന്ന് പറഞ്ഞാൽ ഏറ്റുമുട്ടുക എന്ന് തന്നെ എങ്ങനെയാ കിട്ടുക എന്ന് എനിക്കറിയില്ല. പരസ്പരം യുദ്ധത്തിൽ ഏറ്റുമുട്ടുക എന്നുള്ളത് ലിക്കാ എന്ന് പറഞ്ഞാൽ ഫമങ്കാന യർജു ലിക്കാ റബ്ബിഹി എന്ന് പറഞ്ഞാൽ റബ്ബിനോട് ഏറ്റുമുട്ടുകയല്ല. എന്താണ്, എങ്ങനെയാണ് ഈ വാക്കുകളൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ വിശദീകരിക്കപ്പെട്ടത്? ഇൽത്തിഖാ എന്ന് പറഞ്ഞാൽ പരസ്പരം യുദ്ധത്തിൽ പരസ്പരം ഏറ്റുമുട്ടുക, യുദ്ധം ചെയ്യുക എന്ന് എങ്ങനെയാണ് കിട്ടിയെന്ന് എനിക്കറിയില്ല. അന്നാണ് യൗമുൽ ഫുർഖാൻ, നബിക്ക് ഫുർഖാൻ കിട്ടണത് എന്നുള്ളതാണ്. ഫുർഖാന് നമുക്ക് നമ്മുടെ ഉള്ളിലെ സത്യവും അസത്യവും തമ്മിൽ നടക്കുന്ന പോരാട്ടാണത്. അപ്പോഴാണ് ഫുർഖാന് കിട്ടുന്നത്.
എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ഇതിന്റെയൊക്കെ കാര്യങ്ങള്, സന്ദർഭങ്ങള്, അവസ്ഥകള് ഒക്കെ നമ്മിലൂടെ കടന്നു പോകേണ്ടതാണെന്ന്, ഓരോ മനുഷ്യന്റെ ഉള്ളിലൂടെയും കടന്നു പോകേണ്ട കാര്യങ്ങളാണ്. അങ്ങനെയാണ് ഇതിൽ ഒരു വചനം പോലും നമ്മിലൂടെ കടന്നു പോകേണ്ടതല്ലാത്തതില്ല. അതാണ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പറയാനുള്ളത്. അത് മാഷ് വെറുതെ അന്ധമായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയാണെന്ന് എൻ്റെ സഹോദരങ്ങൾ വിചാരിക്കരുത്. ഇത് സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൻ നാസിന്റെ സീന് വരെയുള്ള ഓരോ വചനങ്ങളും പരിശോധിച്ച് ശേഷം എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ പറയുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കിയാൽ മതി. വേണമെങ്കിൽ എടുത്താൽ മതി, വേണ്ടെങ്കിൽ എൻ്റെ സഹോദരങ്ങൾ തള്ളിക്കോളൂ, അതൊന്നും എൻ്റെ വിഷയമല്ല. അപ്പൊ ഈ ഫുർഖാനും നമ്മിലൂടെ കടന്നു പോകേണ്ടതാണ്. ആ യൗമുൽ തക്കൽ ജംആനി നമ്മുടെ ഉള്ളിലെ ഫിർഔനും മൂസയും തമ്മിൽ ഏറ്റുമുട്ടുന്ന വേളയാണത്. അപ്പോഴാണ് ഈ നമുക്ക് ഫുർഖാന് ലഭിക്കുന്നത്. ഈ അറിവിന്റെ സാഗരം പിളർന്ന് ഹക്കും ലാഹിറും ബാത്തിനും വേറിട്ട് കിട്ടുന്നത് അപ്പോഴാണ്. അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് നമ്മുടെ ഉള്ളിലും ആ ഫുർഖാൻ എന്ന് അതിന്റെ ബവാത്തിനുകളിലേക്ക്, അതിന്റെ ബവാത്തിനുൽ ഹക്കായിക്കിലേക്ക്, യാഥാർത്ഥ്യങ്ങളുടെ ഉള്ളറകളിലേക്ക്, അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഓരോ മനുഷ്യനും പ്രേരകമാകുകയാണ് ചെയ്യുന്നത് ഈ വായനയിലൂടെ. എനിക്കും അങ്ങോട്ടൊന്ന് പോകണം, എന്നിട്ട് ആത്മീയ ജ്ഞാനത്തിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ യാഥാർത്ഥ്യങ്ങൾ എനിക്ക് കണ്ടെത്തണം. അതൊരു മുസ്ഹഫിൻ്റെ ഏതാണെങ്കിൽ അങ്ങനെ, ഈ പ്രപഞ്ചത്തിലേതാണെങ്കിൽ അങ്ങനെ, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളതാണെങ്കിൽ അങ്ങനെ, ഇത് എവിടുത്തെ ബവാത്തിനുകളായാലും ശരി, അതിലെ യാഥാർത്ഥ്യങ്ങൾ എനിക്ക് കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളത്. അതല്ല ഏതോ കാലഘട്ടത്തിൽ ഏതോ ഒരു ഭാഷയിൽ ആർക്കോ അവതരിപ്പിച്ചു കൊടുത്ത ഒരു ഗ്രന്ഥമാണെന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും അത് പഠിച്ച് മനസ്സിലാക്കി തൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ സാധിക്കില്ല. എത്ര ആൾക്ക് ഇപ്പൊ നമ്മൾ ഈ അറബി തന്നെ, ഈ ലോകത്ത് 750 കോടി ജനങ്ങളുണ്ടെങ്കിൽ അതിൽ എത്ര ആൾക്ക് അറബി അറിയും? അറബി അക്ഷരങ്ങൾ, ആ അക്ഷരം തന്നെ കേൾക്കാത്ത ആളുകൾ എത്രയാണ്? അങ്ങനെ ഒരു ഭാഷ ഉണ്ടോ എന്ന് പോലും അറിയാത്ത ആളുകൾ എത്രയാണ് ലോകത്ത്? അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കുക. ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇനി ഇത് വന്ന ഒരുപാട് വചനങ്ങളുണ്ട്. ആ വചനങ്ങളൊക്കെ എൻ്റെ സഹോദരങ്ങളൊന്ന് മുസ്ഹാഫ് എടുത്ത് പരിശോധിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.